കണ്ടോ, അജി ചാടുന്നുണ്ടോ?
വനം മന്ത്രി പറഞ്ഞത് ഇപ്പൊ വെടി വെച്ച് ഇപ്പൊ തളർത്തി കളയുന്ന പറയുന്നത്, ഇപ്പൊ ഉണ്ടാക്കി കളയുന്ന വനം മന്ത്രി പറയുന്നത്. ഏതേ വനം വകുപ്പ് എന്ന് പറഞ്ഞാലേ സത്യം പറഞ്ഞാണല്ലോ, ഏതേ ഇതും ഒരു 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 മ്ലേച്ഛകരമായിട്ടുള്ള വാക്കുകൾ വേറെ പലതൊക്കെയാ വായി വരുന്നത്. എന്തായാലും
മനുഷ്യന്റെ ഭരണഘടനാപരമായ നിയമപരമായ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നിടത്ത്, നീതി നിഷേധം നടക്കുന്നിടത്താണ് ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്നത്. നീതി നിഷേധം
ഇപ്പൊ തന്നെ മന്ത്രി പറഞ്ഞത് ഉദ്യോഗസ്ഥന്മാരുടെ എന്തിനോ പോയെന്നാണ് പറഞ്ഞത്. എന്തിനാണെന്നാ സംഭവം, എന്തോ ഒന്ന് പോയെന്ന് പറഞ്ഞു. അവരുടെ ഇവർക്ക് പണിയാൻ വയ്യ, പണിയെടുക്കാൻ വയ്യ. ഏറെ ഇവിടെ ഒരു മന്ത്രിയുണ്ട്, ഏറെ ഒരു കാശിനും വിലയില്ലാത്ത മന്ത്രി എന്നേ എനിക്ക് പറയാനുള്ളൂ. നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ ഞാൻ വീഡിയോ ഇപ്പോൾ പ്ലേ ചെയ്തിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതായത് ഇന്ന് രാവിലെ ഉണ്ടായ അതിദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. അജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ, അതായത് വനം വകുപ്പിന്റെ പ്രോപ്പർട്ടിയായ ഒരു ആന, അങ്ങനെ പറയാൻ പറ്റൂ, വനം വകുപ്പിന്റെ പ്രോപ്പർട്ടിയായ ആന സ്വന്തം പറമ്പിൽ വന്ന് അദ്ദേഹത്തെ ചവിട്ടി മരിച്ച് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ഒരു സംഭവത്തെ പറ്റി ഇന്ന് രാവിലെ തൊട്ട് ഇവിടെ അതിഭയങ്കരമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നു. വനം മന്ത്രിയുടെ വാദങ്ങൾ വനം മന്ത്രി പറയുന്നു, അതോടൊപ്പം ഇവിടുത്തെ വയനാട്ടിലെ കളക്ടറിന്റെ ഭാഗങ്ങൾ പറയുന്നു, അതോടൊപ്പം സാമൂഹിക പ്രവർത്തകരായിട്ടുള്ള ഒരുപാട് പേര് ഒരുപോലെ നിന്ന് ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതോടൊപ്പം ഇന്നത്തെ ദിവസം ഒരു വേറൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഡോക്ടർ ഈശയെ പോലുള്ള വ്യക്തികൾ കൊച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് 25 പേരെ കൂട്ടിക്കൊണ്ട് വലിയൊരു ക്ലാസ് ആന അതായത് മനുഷ്യർ ഇനിയും വരാൻ പോകുന്ന ഒരു വലിയൊരു ഇഷ്യൂ ആണ്, വിപത്താണ് animal as human as animal, അതായത് മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പൊ നിരന്തരം ഈ ചില്ലുവാനം, അതായത് 600 ചില്ലുവാനം കിലോമീറ്ററുകൾ പല സ്ഥലങ്ങൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, അതായത് വനം വകുപ്പിന്റെ പല ഏരിയകൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇതേപോലുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ട്. ആ ഇഷ്യൂസിന്റെ വെളിച്ചത്തിലാണ് ഒന്ന് ഏറെ ഈ ഡോക്ടർ ഈശയെ പോലുള്ളവർ 25 പേരടങ്ങുന്ന വലിയൊരു ട്രെയിനിങ് കൊച്ചി വെച്ച് നടത്താൻ വേണ്ടി ഇന്ന് ഇറങ്ങിത്തിരിച്ചത്. ഇറങ്ങിത്തിരിച്ചപ്പോൾ രാവിലെ കേട്ട വാർത്ത അതിദാരുണമായിട്ടുള്ളൊരു വാർത്തയാണ്, അതിസങ്കടകരമായിട്ടുള്ള വാർത്തയാണ്. ഇന്ന് മലയോര കർഷകർ, ശരിക്കും പറഞ്ഞാൽ മലയോര കർഷകർ, ഈ 600 ചില്ലാനം കിലോമീറ്ററുള്ള മലയോര കർഷകർ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു വലിയൊരു വിപത്താണ് ഈ വന്യമൃഗങ്ങൾ, അതായത് സ്വന്തം നികുതി കെടുത്ത് സ്വന്തം പറമ്പിൽ താമസിക്കുന്ന മനുഷ്യരെ ആക്രമിക്കാൻ വനത്തിൽ നിന്ന് വനം വിട്ട് അതായത് താമസിക്കുന്ന ജനവാസ മേഖലകളിലേക്ക് കടന്നു വരുന്ന ഒരു വലിയൊരു ഇഷ്യൂ. ഈ ഇഷ്യൂ ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോ നമ്മുടെ അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് ഒരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്തിട്ടുണ്ട്. ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് പുള്ളി പറഞ്ഞ ഓരോ കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ എടുത്തു പറയേണ്ട പല കാര്യങ്ങളുണ്ട് അതിനകത്ത് എടുത്തു പറയേണ്ട. വനം മന്ത്രി പറഞ്ഞത് ഇപ്പൊ വെടി വെച്ച് ഇപ്പൊ തളർത്തി കളയുന്ന പറയുന്നത്, ഇപ്പൊ ഉണ്ടാക്കി കളയുന്ന വനം മന്ത്രി പറയുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇദ്ദേഹം കയറിയിരിക്കുന്നുണ്ട്. ഇദ്ദേഹം കയറിയിരുന്ന് ഇദ്ദേഹത്തിനെ ഇത് അടച്ചാക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അടച്ചാക്ഷേപിക്കുക തന്നെ ചെയ്യണം. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ആൾക്കാരും കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരം എന്ന് വേണം പറയേണ്ടത്. ഇദ്ദേഹം പറയുന്നത് എന്തുവാണ്? ഇപ്പൊ തന്നെ എന്റെ ഇഷ്യൂ തന്നെ എടുത്തു നോക്ക്. എന്റെ ഇഷ്യൂ ഹൈക്കോടതി ഞാൻ കൊണ്ടുവച്ചു. അവിടുന്ന് ഇപ്പോൾ കോടതി വിധി വന്നിട്ടുണ്ട് അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ വേണ്ടി. പക്ഷേ അത് ഇന്നലെയാണ് അതിന്റെ വിധി വന്നത്. അപ്പൊ അങ്ങനെ ഓരോ വിഷയങ്ങളും പൊതുജനങ്ങൾ, ഈ നാട്ടിൽ ജീവിക്കുന്ന പൊതുജനങ്ങളെ ഏതൊക്കെ രീതിയിൽ അവരെ നശിപ്പിക്കാം, ഏതൊക്കെ രീതിയിൽ അവരെ നെല്ലിപ്പല കാണിക്കാമെന്നുള്ള ഒരു ഉദാഹരണമാണ് ഈ വനം വകുപ്പ് ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ അവരുടെ സാറുമാർ, അതായത് മേലിരിക്കുന്ന സാറുമാർ ചെയ്യുന്നത്. ഒരു സാറ് പറയുന്നു, വിവരാവകാശം വെച്ച് കഴിഞ്ഞാൽ ഒരു സാറ് പറയുന്നു ഞങ്ങൾ അനുവാദം കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. അതെ, ഒരു സാറ് പറയുന്നു ഞങ്ങൾ അനുവാദം കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നതെന്ന്. എന്തെല്ലാമാണ്. അതെ, ശരിക്കും പറഞ്ഞാൽ വനം വകുപ്പിലെ നാഥനില്ല കളരി എന്ന് വേണം വീണ്ടും വീണ്ടും അടിയറ വിട്ട് പറയാൻ. അതെ, സത്യം പറഞ്ഞാൽ വനം വകുപ്പിൽ നടക്കുന്നത് സുകുമാര കല വല്ലഭന്മാരായിട്ടുള്ള ചില ആൾക്കാർ വനം വകുപ്പിൽ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല ഞാൻ. വനം വകുപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് തട്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന്, നല്ലവരായിട്ടുള്ള കുറച്ച് ഉദ്യോഗസ്ഥരുണ്ട് കേട്ടോ, അത് അണയിട്ട് വേണം പറയേണ്ടത്, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഒന്നും കെട്ട അവസ്ഥയിൽ, അതായത് രണ്ടും കെട്ട അവസ്ഥയിൽ നിൽക്കുന്ന കുറച്ച് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിലും ഭയങ്കര കഷ്ടമാണ്. അതെ, അതായത് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അതുപോലുള്ള മൂന്നാമത്തെ ലോക ഗജ, അതെ, ഗജ ഫ്രോഡുകൾ എന്ന് പറയാം. മൂന്ന് തരമായിട്ട് വേണം ഇതിനകത്ത് തരംതിരിക്കാൻ. അതായത് ആരെന്ത് തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാലും എന്ത് തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാലും ഉടനെ അവരെ പോയി സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതാണ് ലാസ്റ്റിൽപ്പെട്ട ഈ ഒരു കൂട്ട ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ Johnny K George, advocate Johnny K George ഇപ്പൊ പറഞ്ഞ് ഇരിക്കുന്ന ഓരോ കാര്യങ്ങളും ഏറെ സത്യം പറഞ്ഞാൽ പൊതുജനം ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് ഇവരൊക്കെ വോട്ട് കൊടുത്ത്, നമ്മൾ വോട്ട് കൊടുത്ത് ഇവരെയൊക്കെ മന്ത്രിയാക്കി വെച്ചിരിക്കുന്നത്? ഇവരെയൊക്കെ മന്ത്രിയാക്കി വെച്ചിരിക്കുന്നത് എന്തിനു വേണ്ടി എന്നാണ് എനിക്ക് എൻ്റെ ചോദ്യം. കാരണം കാർബൺ ഫണ്ടിനെ പോലുള്ള ഫണ്ട് അടിച്ചു മാറ്റി ഏറെ തിന്നു വീർക്കാനും ഏറെ AC കാറിൽ കറങ്ങാനും ബംഗ്ലാവ് മണിമാടുകൾ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടി മാത്രമാണ് ഈ സാറുമാരുടെ ശിമ്പന്തികളും സാറുമാരുടെ പ്രവർത്തകരും നടക്കുന്നത്. എന്തോ ചെയ്യാൻ ഇപ്പൊ അടച്ചാക്ഷേപിക്കുകയല്ല, ഏറെ കാര്യം നിവൃത്തിയില്ലാതെ പറഞ്ഞു പോകുന്നതാണ്. ഇപ്പൊ തന്നെ ആ മനുഷ്യന്റെ വീട്ടിൽ ചെന്ന് രാവിലെ അതിരാവിലെ ആ ആന ചെന്ന് ചവിട്ടി കൊല്ലുക എന്ന് പറഞ്ഞ് ജനവാസ മേഖലയിൽ വന്ന് ചവിട്ടി കൊല്ലുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട്. നമുക്ക് എന്തായാലും Johnny K George, advocate Johnny K ജോർജിന്റെ വാക്കുകളൊന്ന് കേട്ട് നോക്കാം. നിങ്ങൾ കണ്ടു നോക്കാം ആ ഒരു വോയിസ്. ശരിക്കും പറഞ്ഞാൽ ആ വോയിസ് ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. കാരണം ഒരു മനുഷ്യന്റെ പുള്ളി പറയുന്നത് 2-3 പോയിന്റ്, ആ പോയിന്റിനകത്ത് പ്രധാനപ്പെട്ട ചില പോയിന്റാണ് നിങ്ങൾ നോക്കേണ്ടത്.
വളരെ അടിയന്തരമായി ഈ ലൈവ് വരികയാണ്. ശുദ്ധ തെമ്മാടിത്തരമാണ് ഇവിടെ അധികാരികൾ കാട്ടുന്നത്.
കറക്റ്റ്,
അത് പ്രത്യേകിച്ച്
ശുദ്ധ തെമ്മാടിത്തരം ഈ അധികാരി കാണിക്കുന്ന അത് വ്യക്തമായിട്ട് തന്നെ ആ പുള്ളി പറഞ്ഞിരിക്കുന്നത്.
വളരെ അടിയന്തരമായി ഈ ലൈവ് വരികയാണ്.
കണ്ടോ,
ശുദ്ധ തെമ്മാടിത്തരമാണ് ഇവിടെ അധികാരികൾ കാട്ടുന്നത്.
കറക്റ്റ് കാര്യം പറഞ്ഞു. ശുദ്ധ തെമ്മാടിത്തരം എന്ന കറക്റ്റ് കാര്യം പറഞ്ഞു.
അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് വയനാട് കളക്ടർ വയനാട് കളക്ടറായി ഇരിക്കുന്ന രേണുരാജ് IASനോട് പ്രത്യേകിച്ചും കേരളത്തിലെ വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനോടും പറയുന്നത്, നിങ്ങൾ കാണിക്കുന്നത് മൃഗീയതയാണ്, നിയമവിരുദ്ധതയാണ്, ശുദ്ധ മര്യാദകേടാണ്. ഇത് നിങ്ങൾ
എൻ്റെ പൊന്നു അഡ്വക്കേറ്റ് ജോണി കെ ജോർജെ, ഉള്ളത് പറയാമല്ലോ. ഈ പറയുന്ന ഇന്ന് തന്നെ രാവിലെ നടന്ന സംഭവമാണ്. വൈകുന്നേരം ആയപ്പോഴാണ് സാറ് പറയുന്നത് ഇപ്പം വെടിവെച്ച് ഇപ്പോൾ വലത്തേക്കാവുന്നു, ഒന്നും നടക്കത്തില്ല.
അവസാനിപ്പിച്ചില്ലെങ്കിൽ ഈ തീവ്രവാദം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? മനുഷ്യന്റെ ഭരണഘടനാപരമായ നിയമപരമായ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നിടത്ത് നീതി
അതൊരു പോയിന്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മനുഷ്യന്റെ ഭരണഘടനാപരമായിട്ടുള്ള നീതി ഹനിക്കപ്പെടുമ്പോൾ ഒരു മനുഷ്യന്റെ അതായത് നെല്ലിപ്പലക കാണുന്ന സമയത്താണ് ജനങ്ങൾ റിയാക്ട് ചെയ്യുന്നത്. അത് വിദൂരമല്ല. ഇന്ന് പലയിടത്തും പല സ്ഥലങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു കാഴ്ചയാണ് നീതി നിഷേധിക്കപ്പെടുക, ജനങ്ങൾ നടുറോഡിലേക്ക് ഇറങ്ങുക എന്നത്. അപ്പൊ എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
നടക്കുന്നിടത്താണ് ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്നത്. നീതി നിഷേധം നടക്കുന്നിടത്ത് മറ്റു നിവൃത്തിയില്ലെങ്കിൽ ജനങ്ങൾ പ്രകൃതികമായിട്ട് അവന് നൽകിയിട്ടുള്ള, എല്ലാ ജീവികൾക്കും നൽകിയിട്ടുള്ള സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം കയ്യിലെടുക്കാൻ നിർബന്ധിതനാകുന്നത് അവന് നിയമം അനുശാസിക്കുന്ന നീതി ലഭിക്കാത്തടത്താണ്. ആ നീതി നിഷേധം നിങ്ങൾ നടത്തുന്നത് നിയമത്തെ കയ്യിലെടുത്തുകൊണ്ടാണ്, നിയമത്തെ തച്ചുടച്ചുകൊണ്ടാണ്, നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ്.
കറക്റ്റ്. നിയമം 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 നിയമമുണ്ട്. ആ നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലുള്ള ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാർ, എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല, ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാർ അവർക്ക് തോന്നുന്ന രീതിയിലാണ് ഇന്നത്തെ ഈ ഒരു നിയമസംഹിത വളച്ചൊടിച്ചുകൊണ്ട് വരുന്നത്. സാറും അതായത് വേണമെങ്കിൽ ചക്ക വേരയിലും കായ്ക്കുന്നു, അതായത് സ്വന്തം കാര്യം സിന്താബ, എങ്ങനെയും 10 കായ ഉണ്ടാക്കണം, ഡ്യൂട്ടിയിൽ എങ്ങനെയും ഡെപ്യൂട്ടി ആണോ അല്ലെ റേഞ്ച് ഓഫീസർ ആണോ അല്ലെ DFO ആണോ ആയിട്ട് 10 കാശുണ്ടാക്കുക എന്നൊരൊറ്റ ഒരു ചിന്താഗതി മാത്രമേ ഉള്ളൂ സാറുമാർക്ക്. അല്ലാതെ വക്കീൽ സാറേ ഉള്ളത് പറയാമല്ലോ, ഇവരോട് കഥ പറഞ്ഞിട്ട് കഥയില്ല. എന്തായാലും നമുക്ക് ബാക്കിയോടെ കേൾക്കാം.
ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് രാവിലെ 7:14 മണിക്ക് മാനന്തവാടിയിൽ 47 വയസ്സുള്ള അജീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വീടിന്റെ മുറ്റത്ത് ഗേറ്റ് തകർത്തുകൊണ്ട് ആന കടന്നു വന്ന കാട്ടാന ചവിട്ടി അരച്ച് കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ഭീതിയോടെയാണ് ഈ നാട്ടിലെ മനുഷ്യർ മൊത്തത്തിൽ, മനുഷ്യത്വമുള്ള മനുഷ്യർ മൊത്തത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെമ്മാടിത്തരമാണ്, മര്യാദകേടാണ്, എല്ലാ സീമകളും ലംഘിക്കുന്ന അധികാര ദുർവിനിയോഗമാണ്. മനുഷ്യജീവൻ അപകടകരമായ തരത്തിൽ ജനവാസ മേഖലയിൽ രാവിലെ മുതലിറങ്ങിയ കാട്ടാനയാണ്. ഇതിനാണ് നിയമം നൽകിയിരിക്കുന്നതെന്ന് അറിയാമോ? നിങ്ങൾ പറയും ഈ കാട്ടാനയെ കൊല്ലുന്നതിന് നിയമമില്ല എന്ന്. തെറ്റാണ്.
വയനാട് കളക്ടർ 2015 ബാച്ച് IAS കാരിയാണ് രേണുരാജ് പല ആവർത്തി ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുമുണ്ട്. നിങ്ങൾ CRPC എന്ന് പറയുന്ന പുസ്തകം കണ്ടിട്ടുണ്ടോ? ആ പുസ്തകത്തിൽ 133 എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്. ആ 133F എന്ന് പറയുന്ന വകുപ്പ് നിങ്ങൾക്ക് നൽകുന്ന ഒരു അധികാരമുണ്ട്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ വായിച്ചു കേൾപ്പിക്കാം.
എന്റെ പൊന്നു വക്കീൽ സാറേ, ഉള്ളത് പറയാമല്ലോ, അങ്ങനൊരു നിയമം അറിയത്തില്ല. വക്കീൽ സാർ ചുമ്മാ ആവശ്യമില്ലാത്ത പണിയൊന്നും കാണിക്കില്ല. അങ്ങനെയുള്ള നിയമങ്ങളൊന്നും അറിയത്തില്ല. കാരണം കഴിഞ്ഞ തവണ ഇതുപോലെ വയനാട്ടിൽ വിഷയം ഉണ്ടായിരുന്ന ഒരു അതിദാരുണമായിട്ടൊരു ഒരു ഒരു അവിടുത്തെ ഒരു നമ്മുടെ ബത്തേരിയിൽ, സുൽത്താൻ ബത്തേരിയിൽ ഒരു പയ്യനെ കടുവ പിടിച്ച സമയത്ത് ഇദ്ദേഹം വലിയ വലിയ സ്റ്റേറ്റ്മെന്റുകളാണ് ഇറക്കിയിരുന്നത്. അല്ലാതെ ജനങ്ങളെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള വലിയ വലിയ സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കിയത്. നിയമം അറിയത്തില്ല, ചുമ്മാ ആരാണ്ട് കൊണ്ട് കൊടുത്തതാ സർട്ടിഫിക്കറ്റ്.
133 Conditional order for removal of nuisance. Whenever a district magistrate or a sub-divisional magistrate or any other executive magistrate specially empowered in this behalf by the state government on receiving the report of a police officer or other information and or taking such evidence, if any, as he thinks fit, considers. നേരെ അവിടുന്ന് വരണം എഫിലേക്ക്, അതായത് 133 എഫിലേക്ക് വരണം. അവിടെ പറയുന്നത് that any dangerous animal should be destroyed, confined or otherwise disposed of. English വായിച്ചാൽ മനസ്സിലാകാൻ കഴിയൊന്നുമില്ലല്ലോ. എഫിൽ കൃത്യമായിട്ട് പറയുന്നത് that any dangerous animal, any dangerous animal എന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക് ആനിമൽ എന്നല്ല ഇതിന്റെ അർത്ഥം, എനി ഡേഞ്ചറസ് ആനിമൽസ് എന്നാണ് നിയമമാണ് പറയുന്നത്. CRPC 133 എഫിലാണ് കൃത്യമായിട്ട് പറയുന്നത്. നിങ്ങൾക്കതിനെ ഡിസ്ട്രോയ് ചെയ്യാനുള്ള അധികാരമുണ്ടെങ്കിൽ രാവിലെ 6 മണി മുതൽ ഇതിനെ പിന്തുടരുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ട് CRPC 133F അനുസരിച്ചുകൊണ്ട് ഈ കാട്ടാനയെ വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ടിയിട്ട് ഉത്തരവിടാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് വിലങ്ങുണ്ടായിരുന്നോ? നിയമപരമായ ഏതെങ്കിലും തടസ്സം നിങ്ങൾക്കുണ്ടായിരുന്നോ? മര്യാദകേടാണ് കാണിക്കുന്നത്. ദന്തഗോപുരങ്ങളിൽ കയറി എന്നുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നത് ശുദ്ധ മര്യാദകേടാണ്. AK ശശീന്ദ്രനോട് പറയുന്നു, AK Saseendran, നിങ്ങൾ മിനിസ്റ്ററായിട്ട് നൂനെ ഇറങ്ങുമെന്നൊന്നുമല്ല. ഈ നാട്ടിലെ ജനങ്ങൾ ഈ നാട്ടിലെ ഭരണഘടന നൽകുന്ന അവകാശം അനുസരിച്ച് ജീവിക്കാൻ അവകാശമുള്ള ജനങ്ങൾ തെരഞ്ഞെടുത്താണ് നിങ്ങളെ. നിങ്ങളുടെ
എന്റെ പൊന്ന് വക്കീൽ സാറേ, ഉള്ളത് പറയാമല്ലോ, മന്ത്രിക്ക് അങ്ങനെയുള്ള ചിന്താഗതിയൊന്നുമില്ല. കാരണം ഇവിടെ ജനങ്ങൾ വോട്ട് കുത്തുന്ന ജനങ്ങൾ മണ്ടന്മാരാണ്, കഴുതകളാണ് വക്കീൽ സാറേ. സാറ് പറയുന്ന പോയിന്റാണ്. പക്ഷെങ്കിൽ ഇവിടെ വോട്ട് കുത്തുന്ന ജനങ്ങൾ എന്നും കഴുതകളാണ്, കഴുതകളാണെന്ന് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടുത്തെ സർവീസ് സംഘടനകൾ എന്ന് ഇല്ലാതാകുന്നു, കോടതി ഇടപെട്ട് എന്ന് ഈ സർവീസ് സംഘടനകളുടെ എല്ലാം ധാർഷ്ട്യം ഇല്ലാതാകുന്നു, അന്ന് ഈ നാട് നന്നാവും, അന്ന് ഈ നാട്ടിലെ മന്ത്രിസഭ നന്നാവും, അന്ന് ഈ നാട്ടിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും നന്നാവും. അല്ലാതെ ഒരിക്കലും വക്കീൽ സാറ് പറയുന്നതൊക്കെ ഓക്കെ സമ്മതിച്ചു, പക്ഷെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ഇവിടെ നടപ്പാകുകയില്ല.
കീഴിലാണോ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ, അതോ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണോ നിങ്ങളെ ഭരിക്കുന്നത്? നിങ്ങൾ വ്യക്തമാക്കണം. നിങ്ങൾ കേരളത്തിലെ വനം വകുപ്പിനെ നിയന്ത്രിക്കാൻ കഴിവും പ്രാപ്തിയും ഇല്ലാത്ത ആളാണെങ്കിൽ രാജിവെച്ചിറങ്ങി പോകണം മിസ്റ്റർ. എന്താണ് കാരണമെന്നറിയാമോ?
അത് കറക്റ്റാ.
വന്യജീവി സംരക്ഷണ നിയമത്തിലെ 11(1)(a) എന്ന് പറയുന്ന വകുപ്പിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഏത് വന്യജീവിയാണെങ്കിലും മനുഷ്യന്റെ ജീവൻ അപകടകാരിയായ തരത്തിൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയാൽ ഒരു കേന്ദ്രാനുമതിയുമില്ലാതെ വെടിവെച്ച് കൊല്ലാനായിട്ട് നിയമം കേരളത്തിലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അധികാരം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് ഉത്തരവിടുന്നില്ല? ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ നിങ്ങളെയാണ് ഭരിക്കുന്നത്, നിങ്ങൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെയാണ് ഭരിക്കുന്നത്. ലജ്ജ തോന്നുന്നു ഇവിടുത്തെ സംവിധാനത്തോട്. പാൽരാജ് എന്ന് പറയുന്ന ഒരു മനുഷ്യന് കമ്പത്ത് ജീവൻ പോയ കഥ അറിയാമല്ലോ. ഇവിടുത്തെ നീതിന്യായ സംവിധാനങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ട നിയമത്താൽ ഇവിടെ ഉത്തരവിടപ്പെട്ട ഒരു ഉത്തരവിന് പ്രകാരം ഭരണഘടനയനുസരിച്ച് ജീവിക്കാൻ അവകാശമുള്ള പാൽരാജിന് ജീവൻ പോയില്ലേ? ഈ വർഷം 40 ദിവസത്തിനകം 5 മരണങ്ങളാണ്, 5 മനുഷ്യജീവനുകൾ. ഇതൊക്കെ ഇവിടുത്തെ നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇവിടെ സംഭവിച്ചതാണ്. ശുദ്ധ തെമ്മാടിത്തരമാണ്. അതുകൊണ്ട് ക്ഷമയുടെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ വനം വകുപ്പ് കഴിഞ്ഞ ദിവസം ഈ എന്താ തണ്ണീർക്കൊമ്പൻ എന്നൊക്കെ ചില പേരിട്ട് വിളിച്ച സംഭവം വന്നപ്പോൾ ഇവിടെ
എന്റെ പൊന്നോ തണ്ണീർക്കൊമ്പൻ, എന്റെ പൊന്ന് വക്കീലെ, ഉള്ളത് പറയാലോ, തണ്ണീർക്കൊമ്പൻ ഒന്നും പറയരുതേ. ഏതേ അവിടെ ഫോട്ടോഷൂട്ടാണ് നടന്നത്. ഫോട്ടോഷൂട്ട് നടന്നിട്ട് ഇന്ന് തന്നെ വാവാ സുരേഷ് പറഞ്ഞത് കേട്ടായിരുന്നോ? അതായത് അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ആനയൊക്കെ മയക്കുവെടി വെച്ച് ഇത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനെ കൊല്ലുന്നതിന് തുല്യമാണ്. അത് എക്സാക്ട് കാര്യമാണ്. ഏ കേറാ ഊ കേറാന്ന് അറിയാത്തവനെയൊക്കെ പിടിച്ച് തോക്കും കൊടുത്തു വിട്ട് വെടിവെച്ച് സംഭവങ്ങൾ ചെയ്യുന്ന പരിപാടി. അങ്ങനെ അതിന്റെ ജീവിതം തീരുമാനമാക്കി. എന്ത് ചെയ്യാനാ? ഏതേ വനം വകുപ്പെന്ന് പറഞ്ഞാലേ സത്യം പറഞ്ഞാണല്ലോ. ഏതേ ഇതും ഒരു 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 മേച്ചകരമായിട്ടുള്ള വാക്കുകൾ വേറെ പലതൊക്കെയാണ് വായി വരുന്നത്. എന്തായാലും പോട്ടെ. ഏതേ
പറഞ്ഞല്ലോ വേറൊരു കാട്ടാനയുടെ എവിടെയുണ്ട്, റേഡിയോ കോളർ പിടിപ്പിച്ച് ഫിറ്റ് ചെയ്ത് വിട്ടിരിക്കുന്ന സംഗതിയാണ്. അതുകൊണ്ട് ഇവിടെ വ്യക്തമാകുന്നത് എന്താണ്? നിങ്ങൾ ഈ പറയുന്ന ഈ തടസ്സവാദങ്ങളൊന്നും നിലവിൽ ഈ പ്രതിസന്ധി അതിജീവിക്കാൻ കഴിയുന്നതല്ല. നിങ്ങൾ നിയമം ഉപയോഗിക്കണം, നിയമലംഘനം നടത്തണമെന്നല്ല മിസ്റ്റർ പറയുന്നത്, അല്ല കളക്ടർ രേണുരാജ് പറയുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും തന്ന ഈ സാധാരണക്കാരന്റെ അവന്റെ ചിലവിൽ നിന്ന്, അവൻ നൽകുന്ന നികുതി പണത്തിൽ നിന്ന്, അവന്റെ അധ്വാന ഫലത്തിൽ നിന്ന് നിങ്ങൾക്ക് ശമ്പളം തന്നിരുത്തിയിരിക്കുന്നത് ഇവിടുത്തെ മനുഷ്യനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ അധികാരം ഉപയോഗിക്കണം. ജനവാസ മേഖലയിൽ മനുഷ്യജീവന് ഭീഷണിയായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന എല്ലാ മൃഗങ്ങളെയും 133F of CrPC അനുസരിച്ചുകൊണ്ട് വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിടണം.
എന്റെ പൊന്നു വക്കീൽ സാറേ, വെടിവെച്ച് കൊല്ലുന്നൊന്നും ഇവിടെ നടപ്പാകുകയല്ല. കാരണം ഉദ്യോഗസ്ഥന്മാരുടെ, ഇപ്പൊ തന്നെ മന്ത്രി പറഞ്ഞത് ഉദ്യോഗസ്ഥന്മാരുടെ എന്തിനോ പോയെന്നാണ് പറഞ്ഞത്. എന്തിനാണെന്നാ സംഭവം? എന്തോ ഒന്ന് പോയെന്ന് പറഞ്ഞു. അവരുടെ എന്താ മനോവീര്യത്തെ തകർത്തുന്ന രീതിയിലുള്ള വർത്താനങ്ങളൊന്നും പറയാറ് എൻ്റെ പൊന്നു വക്കീൽ സാറേ. അതായത് കിമ്പളം ഉണ്ടാക്കുന്ന മനോവീര്യത്തെ കെടുത്താതെ വക്കീൽ സാറേ, ഉള്ളത് പറയാലോ, അത് വീണ്ടും വീണ്ടും അണയിട്ട് തന്നെ പറയാം, കിമ്പളം ഉണ്ടാക്കുന്ന മനോവീര്യത്തെ തകർക്കരുതെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വക്കീൽ സാർ ഇങ്ങനെയൊക്കെ നിയമമൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ കളക്ടർ, അവിടുത്തെ കളക്ടർ ആയാലും അവിടുത്തെ ഇപ്പൊ ഇരിക്കുന്ന മന്ത്രി ആയാലും അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ലേ? ചുമ്മാതെ.
മനുഷ്യന്റെ ജീവനാണ് വലുത്. അതല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? നീതി നിഷേധിക്കപ്പെടുന്നിടത്ത് തീവ്രവാദം വളരും. തീവ്രവാദം വളരാൻ അനുവദിക്കരുത്. കാരണം നീതി നടത്തി കൊടുക്കണം മനുഷ്യന്. ശുദ്ധ തെമ്മാടിത്തരമാണ് കാണിക്കുന്നത്. നിവൃത്തി കെട്ടിട്ടാണ്, സഹി കെട്ടിട്ടാണ് ഈ പറയുന്നത്. ക്ഷമിക്കണം, എന്റെ ഭാഷ ഇതല്ലെന്ന് എനിക്കറിയാം, ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കാറുള്ളത്. പക്ഷേ സങ്കടം വന്നു പോകുന്ന ഒരു മനുഷ്യൻ അവൻ മതില് ചാടി അവന്റെ ജീവന് വേണ്ടിയിട്ട് ഓടുകയാണ്. പെട്ടെന്ന് ആരും അറിയാതെ വന്നിട്ടുള്ളൊരു ആനയല്ല, രാവിലെ മുതൽ തുരത്തുകയാണ് പോലും, എന്തോ തുരത്തുകയാണ് പോലും. മനുഷ്യന്റെ ജീവൻ അപകടകരമായിട്ട് നിൽക്കുന്ന ഒരു ആനയെ എന്തോ തുരത്തുകയാണെന്ന് ഇവിടെ കണ്ണീർ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരൊക്കെ ഓർക്കണം. ഇന്ന് എറണാകുളത്തെ ഒരു നക്ഷത്ര ഹോട്ടലിൽ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. ഒരു ഈസയാണ് അതിനകത്ത് മുഖ്യാതിഥി
ഞാൻ പറഞ്ഞല്ലോ, ഈസയാണ് മുഖ്യാതിഥി, ഈസ.
സംസാരിക്കുന്നത്. ഈസ വിഷം കൊത്തിവെക്കുന്നത് എവിടെയാണെന്നറിയാമോ? ഈസ വിഷം കുത്തിവെച്ചുകൊണ്ട് സംസാരിക്കുന്നത് എന്താണെന്നറിയാമോ? ഇവിടുത്തെ ആനകൾ മുഴുവൻ തീർന്നെന്ന്. ഇവിടെ 450 500 കാട്ടാനകളെ ഉൾക്കൊള്ളിക്കാവുന്ന കേരളത്തിലെ വനത്തിൽ 7000-ത്തോളം കാട്ടാനകളുണ്ട്. തെമ്മാടിത്തരം കാണിക്കരുത്. അതുകൊണ്ട് ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, മനുഷ്യജീവനാണ് വലുത്. ഇവിടെ ഈ രാവിലെ എന്ത് ഭയാനകമായ ദൃശ്യങ്ങളാണ് കാണുന്നത്. മനുഷ്യൻ ജീവന് വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുമ്പോൾ നിങ്ങൾ അധികാരത്തിന്റെ ദന്തഗോപുരങ്ങളിൽ ഇരുന്നുകൊണ്ട് സുഖിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് മറുപടി പറയാനായിട്ട് കേരളത്തിലെ മലയോര ജനങ്ങൾ ഒന്നിച്ചൊന്ന് നിന്നു കഴിഞ്ഞാൽ തടയാൻ പറ്റിയെന്ന് വരത്തില്ല. നന്ദി.
കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ അഡ്വക്കേറ്റ് ജോണി കെ ജോർജിന്റെ ശരിക്കും പറഞ്ഞാൽ ഒരു രോദനമാണ്. മലയോര കർഷകർ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് ഈ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നേരിടുന്ന ഏറ്റവും വലിയ അക്രമം. വന്യമൃഗങ്ങളിൽ നിന്നുള്ള അക്രമം നമുക്ക് സഹിക്കാം, പക്ഷെങ്കിൽ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഒരു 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 തരത്തിലുള്ള അതായത് ശരിക്കും പറഞ്ഞാൽ സുകുമാര കല വല്ലകളിൽ അതായത് കലകളിൽ വല്ലഭന്മാരായ, അതായത് അതിൽ PhD എടുത്ത സാറുമാര് അതും കഴിഞ്ഞ് വെള്ളവടിയും കഴിഞ്ഞ് പേക്കൂത്ത് നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് പണിയാൻ വയ്യ, പണിയെടുക്കാൻ വയ്യ. ഏറെ ഇവിടെ ഒരു മന്ത്രിയുണ്ട്, ഏറെ ഒരു കാശിനും വിലയില്ലാത്ത മന്ത്രി എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇപ്പോ ഒരു പാവം പിടിച്ച, കാരണം രണ്ട് ആ കുഞ്ഞുങ്ങളെ നിങ്ങൾ കണ്ടോ, രണ്ട് പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളാണ്. 15-ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ് ആ മനുഷ്യന്റെ. ഏറെ ഇന്ന് രാവിലെ ആ സ്വന്തം വീടിനകത്തിട്ട് ചവിട്ടി വേറെ അത് ദാരുണമായിട്ട് കൊല്ലുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് പറയുന്ന വാക്കുകളുണ്ടല്ലോ ഭയങ്കര ടച്ചിങ് ആണ്. ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് ഇന്ന് നടന്നിരിക്കുന്ന ഈ അതിദാരുണമായിട്ടുള്ള ഒന്നല്ല രണ്ടല്ല പലയാവർത്തി. ഏറെ ഇന്ന് ഇവിടെ കണമല നടന്നു, ഏറെ അതുപോലെ തന്നെ ഇപ്പൊ അവിടെ വയനാട്ടുമായി അങ്ങനെ തന്നെ പ്രജീഷ്, അങ്ങനെ എത്രയെത്ര കുടുംബങ്ങളുടെയാണ് നാഥനില്ലാത്ത. ഈ പറയുന്ന കളക്ടറിന്റെ വീട്ടിലോ ഈ പറയുന്ന മന്ത്രിയുടെ വീട്ടിലോ ആയിരുന്നെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പറയുമായിരുന്നോ? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഉടനെ ഷൂട്ടഡ് സൈറ്റാണ്. ഏറെ സാധാരണപ്പെട്ട വോട്ട് കുത്തുന്ന വിലയില്ല മന്ത്രി നിങ്ങൾക്ക്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് തന്നെയാണ് ഇത് ചൂണ്ടി പറയേണ്ടത്.
വോട്ട് കുത്ത ജനങ്ങൾ മണ്ടന്മാരായിക്കൊണ്ട് നിങ്ങളെ സ്വർഗത്തിൽ നിന്ന്, വക്കീല് പറഞ്ഞ പോലെ സ്വർഗത്തിൽ നിന്ന് ഇങ്ങോട്ട് നൂലെ കെട്ടി ഇറക്കിയതല്ല. ജനങ്ങൾക്ക് വോട്ട് തന്ന് നിങ്ങളെ കൊണ്ട് അവിടെ ഇരുത്തിയ ജനങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്. അല്ലാതെ കാർബൺ ഫണ്ട് വാങ്ങിച്ച് പുട്ടടിക്കുകയല്ല വേണ്ടത്. ഏറെ ഇവിടുത്തെ പത്തനംതിട്ട ജില്ല പോലുള്ള, പത്തനംതിട്ട അല്ല, വയനാടല്ല, ഇടുക്കിയല്ല, തിരുവനന്തപുരം അല്ല, എല്ലാ എത്ര 36 ഡിവിഷനുണ്ടോ അത്ര ഡിവിഷൻ, ഏറെ അത്രയും ഡിവിഷനിലുള്ള ഉദ്യോഗസ്ഥന്മാരെ മര്യാദയ്ക്ക് നിർത്തേണ്ടത് മന്ത്രിയുടെ കടമയാണ്. അല്ലെങ്കിൽ ഇറങ്ങി പോകണം മിസ്റ്റർ. നിങ്ങൾ എന്തിനാണ് ഇരിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് ഇരിക്കുന്നത്? ഇവിടെ ശരിക്കും പറഞ്ഞാൽ എന്റെ വിഷയം തന്നെ ഏറെ ഇനി അങ്ങോട്ട് വെടിക്കെട്ടുകളുടെ ദിവസമായിരിക്കണം. കാരണം ഇവരുടെ ശരിക്കും പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റെയ്ഡ് നടന്ന റെയ്ഡിനകത്ത് എന്തെല്ലാം അഴിമതികളാണ് പുറത്തു വന്നത്. എന്തെങ്കിലും മിണ്ടാനുണ്ടോ മിസ്റ്റർ മന്ത്രി? നിങ്ങൾക്ക് എന്തെങ്കിലും മിണ്ടാനുണ്ടോ? ഇവിടുത്തെ CCFO, ഇവിടുത്തെ വൈൽഡ് ലൈഫ് വാർഡനോ എന്തെങ്കിലും മിണ്ടാനുണ്ടോ? ഏറെ ഓരോരുത്തർക്കും അവരവർക്ക് ഓരോ നിയമങ്ങളാണ്. കോന്നി DFOയ്ക്ക് ഒരു നിയമം, റാന്നി DFOയ്ക്ക് ഒരു നിയമം, അങ്ങ് തിരുവനന്തപുരം ജില്ലയ്ക്ക് ഒരു നിയമം, പത്തനംതിട്ട ജില്ലയ്ക്ക് ഒരു നിയമം, കൊല്ലം ജില്ലയ്ക്ക് ഒരു നിയമം, വയനാടിന് ഒരു നിയമം. എന്താണ് ഹേ ബൈ, എന്താണ്? ഇനി ഇവിടെ ജനങ്ങൾ ജീവിക്കണ്ടേ? നിവർത്തിയില്ലാതെ ചവിട്ടി അരയ്ക്കുന്ന സമയത്ത് തിരിഞ്ഞ് അരെ ഒരാ എന്നെ അടിച്ചാലും നിങ്ങളെ അടിച്ചാലും വേദനിക്കും. നിവർത്തി അടി കൊണ്ട് അടി കൊണ്ട് നിവർത്തിയില്ലാതാകുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങും. ഇനി അതാണ്, ഇനി വിദൂരമല്ല, ഇനിയും വരാൻ പോണ ദിവസങ്ങൾ ഇതൊക്കെയാണ് കാണാൻ പോകുന്നത്. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള അറ്റാക്കുകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് അടിയന്തരമായിട്ട് നിങ്ങൾ ചെയ്യണം. ഇന്ന് ഈശയെ പോലുള്ള PhD എടുത്ത ഫോറസ്റ്റുകാരുടെ കൂടെ നടന്ന് പുട്ടുവടിച്ച് അവർക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി ഇന്ന് നക്ഷത്ര ഹോട്ടലിൽ വന്നിരുന്നു. ഇന്ന് 25 പേരെ വെച്ച് വലിയ പാർട്ടിസിപ്പേഷൻ പരിപാടിയായിരുന്നു. ഇന്ന് എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഒന്ന് പോയി കാണണമെന്ന്. എന്താണ് ഇമാര് തള്ളി മറിക്കുന്നതെന്ന്. ഏറെ നക്ഷത്ര ഹോട്ടലിൽ ഏറെ ഫോറസ്റ്റുകാരുടെ ഏറെ തിന്ന് തിന്ന് വീർത്തിട്ട് ഇപ്പോൾ നക്ഷത്ര ഹോട്ടലിൽ വന്നിരുന്ന് വിളമ്പാൻ, എന്താണ് വിളമ്പുന്നതെന്നറിയാൻ കഷ്ടമുണ്ട്. കാരണം സത്യം പറഞ്ഞാൽ ഒരു സാധാരണപ്പെട്ട മനുഷ്യന്മാരോട് കാണിക്കുന്ന ക്രൂരതകൾ എനിക്കറിയാം. എത്രയോ കേസ് കെട്ടുകൾ, എത്രയോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഇന്ന് തന്നെ നിസ്സാരം പറയാം, ഈ കോന്നി തന്നെ ഒരു പാർട്ടി പ്രവർത്തകൻ വനത്തിന് തീയിട്ടു. കൊക്കാത്തോട് സ്റ്റേഷനിൽ ഫോറസ്റ്റുകാർ ചെന്നപ്പോൾ അത് പാർട്ടി പ്രവർത്തകന്റെയാന്ന് പറഞ്ഞിട്ട് അവർ കേസെടുക്കാൻ മടിക്കുന്നു. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഒന്ന് മനസ്സിലാക്കണം മിസ്റ്റർ മന്ത്രി, നിങ്ങളൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മന്ത്രിയല്ല. നിങ്ങൾ കേരളത്തിലെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരുന്ന എല്ലാ ജനങ്ങളുടെയും കൂടെ മന്ത്രിയാണ്, ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ മന്ത്രിയാണ്. നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടുത്തെ എല്ലാ മന്ത്രിമാരും അത് തന്നെ. ഞങ്ങളുടെ നികുതി പണവും ഏറെ ഇവിടെ കോൺഗ്രസിന്നോ കമ്മ്യൂണിസ്റ്റോ BJPന്നോ ഏറെ എല്ലാ രാഷ്ട്രീയ പാർട്ടി ആൾക്കാരുടെ നികുതി പണം കൊണ്ടാണ് നിങ്ങൾ ഭരിക്കുന്നത് നോക്കണം. അത് നിങ്ങൾ മനസ്സിലാക്കണം. അറ്റ്ലീസ്റ്റ് ആ ഒരു ബോധമെങ്കിലും നിങ്ങൾ കാണിക്കണമെന്നാണ് മില്ലുകാരന്റെ ഭാഷ്യം. ഇത് സത്യം പറയാൻ സങ്കടം സഹിക്കാൻ ആ ഒരു രംഗം കാണും. ആ ഒരു രംഗം ഏതെ ഇവിടെ കണമലയെ നടന്ന പോലെ തന്നെ, വയനാട്ടിൽ നമ്മുടെ സുൽത്താൻ ബത്തേരി നടന്ന പോലെ തന്നെ, പ്രജീഷിന്റെ ഇത് നടന്ന പോലെ തന്നെ, അങ്ങനെ എന്തെല്ലാം ഡയലോഗുകളാണ് അടിച്ചത്. ഫോൺ തല്ലിപ്പൊട്ടിക്കും, എടാ ഊവേ, ഒന്ന് നീ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചെയ്ത് കാണിക്കടാ ഊവേ. കുറെ രാഷ്ട്രീയ പ്രവർത്തകന്മാർ വന്നിട്ട് നാട് നീളെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ഏറെ അവരുടെ കുറെ ദല്ലാളന്മാരും കൂടെ ഗോപുരങ്ങളിൽ കയറി ഇരുന്നിട്ട് ഡയലോഗ് അടിച്ചു വിടുക. ഡയലോഗ് എന്തു പറയാൻ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. മനസ്സിലാക്കുക ജനങ്ങളെ, മനസ്സിലാക്കുക. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran.